മൂന്നാറിൽ വീണ്ടും വാഹനത്തിന് നേരെ പരാക്രമം നടത്തി കാട്ടുകൊമ്പൻ പടയപ്പ കഴിഞ്ഞ രാത്രിയിൽ തമിഴ്നാട് ബസ്സിനു നേരെയാണ് പടയപ്പയുടെ ആക്രമണം ഉണ്ടായത് അരമണിക്കൂറോളം വാഹനത്തിന് മുമ്പിൽ നിലയുറപ്പിച്ച കാട്ടുകൊമ്പൻ പിന്നീട് പിൻവാങ്ങി മൂന്നാർ ഉദുമൽപേട്ട അന്തർ സംസ്ഥാന പാതിയിലെ ഒമ്പതാം മൈലിന് സമീപമാണ് കാട്ടുകൊമ്പൻ പടയപ്പ കഴിഞ്ഞ രാത്രിയിൽ ഗതാഗത തടസ്സം തീർത്തത് നിറയെ യാത്രക്കാരുമായി ഉദുമൽപേട്ടയിലേക്ക് പോയ തമിഴ്നാട് ബസ്സിനു നേരെയായിരുന്നു കാട്ടുകൊമ്പന്റെ പരാക്രമം വാഹനത്തിന് മുമ്പിൽ അരമണിക്കൂറോളം സമയം നിലയുറപ്പിച്ച ശേഷമാണ് കാട്ടാന പിൻവാങ്ങിയത് ബസ്സിനു മുമ്പിൽ പടയപ്പ എന്ന പേരിൽ സ്റ്റിക്കർ പതിപ്പിച്ചിരുന്നു അതും പടയപ്പ തകർത്തു കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി അന്തർസംസ്ഥാന പാതയിൽ നിലയിരുപ്പിച്ച പടയപ്പ മൂന്നാം തവണയാണ് വാഹനങ്ങൾക്ക് നേരെ പരാക്രമം നടത്തുന്നത് കഴിഞ്ഞ ദിവസം നെയ്മക്കാടിനു സമീപം സിമന്റ് കയറ്റി വന്ന ലോറി തടഞ്ഞ് പടയപ്പ ആക്രമണം നടത്തിയിരുന്നു അന്ന് തന്നെ ഒരു കാറിനു നേരെയും ഇരുചക്ര വാഹനത്തിനു നേരെയും പടയപ്പയുടെ ആക്രമണമുണ്ടായി ആക്രമണ സ്വഭാവം കാണിക്കുന്ന പടയപ്പ മതപ്പാടിലാകാമെന്നാണ് വിലയിരുത്തൽ ബ്യൂറോ മൂന്നാർ